Shikharudram. രചന ജുബി ജൂപ്പിറ്റർ. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. വേറെ നിവൃത്തിയില്ലാതെ ആ ആൻറ്റി അവളെ ബലമായിട്ട് എന്നിൽ നിന്ന് അടർത്തിയെടുത്തു. തുടങ്ങിയില്ലേ പൂരം. ഒറ്റ കരച്ചിലായിരുന്നു. ആ ടെക്സ്റ്റൈൽസ് ഒന്നടങ്കം കേട്ട് കാണും. ബഹളം കേട്ട് എൻ്റെ അമ്മ ധൃതിയിൽ അരികിലേക്ക് വന്നു. കരയുന്ന കുഞ്ഞിൽ നിന്ന് നോട്ടം മാറ്റി അമ്മയുടെ മുഖത്തെ ഞെട്ടൽ കണ്ട് എൻ്റെ ഉള്ളിൽ സംശയം നിറഞ്ഞു. പിന്നെയാണ് എനിക്ക് മനസ്സിലായത്, അമ്മയുടെ മുഖത്ത് മാത്രമല്ല ആ ആൻറ്റിയുടെ മുഖത്ത് ഞെട്ടലുണ്ടായിരുന്നു. അത് നിന്റെ അമ്മയായിരുന്നു പാറു, ആ കുഞ്ഞ് നീയും. പ്രതീക്ഷിച്ചതാണെങ്കിലും ഇച്ചുവിൻ്റെ കണ്ണുകൾ വിടർന്നു. ആശ്ചര്യത്തോടെ അവൾ രുദ്രനെ ഉറ്റുനോക്കി. അവളുടെ നെറ്റിയിലൊന്ന് മുത്തിയവൻ. പരസ്പരം നോക്കി ഞെട്ടിയുള്ള അവരുടെ നിൽപ്പ് കണ്ട് ഞാൻ അവരെ സംശയത്തോടെ നോക്കി നിൽക്കുമ്പോഴേക്കും നീ എൻ്റെ കൈകളിലേക്ക് തിരികെ വന്നിരുന്നു. എൻ്റെ അടുത്തെത്തിയ സന്തോഷത്തിൽ ആ കുഞ്ഞിച്ചുണ്ടുകളാൽ എൻ്റെ കവിളിലൊരു കുഞ്ഞുമ്മയും തന്നു. ആദ്യ ചുംബനം. കള്ളച്ചിരിയോടെ മൊഴിയുന്നവനെ കണ്ട് ഇച്ചുവിൻ്റെ ചുടിയിലും ഒരു പുഞ്ചിരി തെളിഞ്ഞു. വീണ്ടും അവൻ ഓർമ്മകളിലേക്ക് ഊളിയിട്ടു. ജാനകി അമ്മായിമ്മയുടെ പേര് വിളിച്ച് കേട്ട് ഞാൻ ഞെട്ടിപ്പോയിരുന്നു. ഏടത്തി? അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആൻറ്റി വേഗം ഞങ്ങളുമായി അടുത്തുള്ള ഒരു കോഫി ഷോപ്പിലേക്ക് വന്നു. ഏടത്തി, അമ്മയും അച്ഛനേട്ടന്മാരൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? ജാനകി അമ്മായിയുടെ കൈ പിടിച്ച് ചോദിക്കുമ്പോൾ അമ്മയുടെ കണ്ണുകൾ നിറയുകയും ശബ്ദം ഇടറുകയും ചെയ്തിരുന്നു. സുഖമായിരിക്കുന്നോ ലച്ചു, നിന്റെ കുടുംബമൊക്കെ? ജാനകി അമ്മായി ജിജ്ഞാസയോടെ തിരക്കി. 3 മക്കളാ, ഇവ രണ്ടാമത്തേതാ, മൂത്തതൊരു ആൺകുട്ടിയാ, പിന്നെ ഇവളുടെ പ്രായം വരുന്നൊരു മോളും. പറഞ്ഞുകൊണ്ട് അമ്മ നിന്നെ എൻ്റെ കയ്യിൽ നിന്നെടുത്തു. ആദ്യമൊന്നും മടിച്ചെങ്കിലും അമ്മ എന്തൊക്കെയോ പറഞ്ഞ് നിന്നെ മയക്കിയെടുത്തു. അപ്പച്ചിയുടെ മോളെ എന്ന് വിളിച്ചുകൊണ്ട് അമ്മ നിന്നെ ആകെ ചുംബനങ്ങൾ കൊണ്ട് മൂടി. നീ അപ്പോഴൊരു കൗതുകത്തോടെ അമ്മയെ നോക്കിയായിരുന്നു. ഈച്ചുവിൻ്റെ അപ്പച്ചിയാ അത്, വിളിച്ചേ അപ്പച്ചിന്ന് വിളിച്ചേ. ജാനകി അമ്മായി പറഞ്ഞപ്പോൾ നീ വീണ്ടും അമ്മയെ നോക്കി. പിന്നെ ആ കൊച്ചരിപ്പല്ല് കാട്ടി ചിരിച്ചുകൊണ്ട് വിളിച്ചു അപ്പച്ചിന്ന്. ഞങ്ങൾ മൂന്നുപേരും ചിരിച്ചു പോയിരുന്നു. മോൻ്റെ പേരെന്താ? രുദ്രദേവ്. ജാനകി അമ്മായി ചോദിച്ചപ്പോൾ ഞാൻ പേര് പറഞ്ഞു. ഇച്ചുവിൻ്റെ ഏട്ടനാ ഇത്, ഇഷ്ടമായോ അവക്ക്? അമ്മ ചോദിച്ചപ്പോൾ ആ ഉണ്ടക്കണ്ണുകൾ വിടർത്തി നീ എന്നെ നോക്കി. അന്ന് ആ നിമിഷം പതിഞ്ഞതാ ഈ കണ്ണുകൾ എൻ്റെ ഹൃദയത്തിൽ.
ഇറ്റായി.
പറയുന്നതിനിടക്ക് അമ്മയുടെ മടിയിൽ നിന്ന് എൻ്റെ അരികിലേക്ക് ചാടാൻ നോക്കുന്നുണ്ടായിരുന്നു നീ. എങ്കി ഏട്ടാന്ന് വിളിച്ചേ, ജാനകി അമ്മായി പറഞ്ഞു.
ഏറ്റാ.
പതിയെ ഞാൻ നിന്നെ വാരിയെടുത്തു ആ കുഞ്ഞിക്കവിളിൽ ചുംബിച്ചു. നന്ദമാമയുടെ ഏതോ സുഹൃത്തിൻ്റെ വിവാഹത്തിനായി എറണാകുളത്ത് വന്നതാണ് അവർ. മാമനെ അവരെ ടെക്സ്റ്റൈൽസാക്കി പുറത്തെവിടെ പോയതാണെന്നും ഡ്രസ്സ് എടുത്തു കഴിഞ്ഞ് വിളിച്ചാൽ തിരികെ വരാമെന്നും പറഞ്ഞിരുന്നു. അവർ സംസാരിക്കുന്നതിനിടക്ക് ഞാൻ നീയുമായി വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അപ്പോഴും കാണുന്ന കാഴ്ചകളെപ്പറ്റി ഓരോന്നും നിന്നെക്കൊണ്ട് പറ്റുന്ന ഭാഷയിൽ വാതോരാതെ പറയുന്നുണ്ടായിരുന്നു നീ.
എനിക്കൊരു ഉമ്മ തരുവാവേ? നടത്തത്തിനിടെ എപ്പോഴോ നിന്നെ നോക്കി പറഞ്ഞത് ഓർമ്മയുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ആ കുഞ്ഞിച്ചുണ്ടൻ്റെ കവിളിൽ പതിഞ്ഞുകൊണ്ടിരുന്നു. ആളുകളെല്ലാം നിന്നെ വാത്സല്യത്തോടെയും സ്നേഹത്തോടെയും നോക്കുന്ന കണ്ട് എന്നിൽ അഭിമാനമായിരുന്നു. എൻ്റെ വാവയാണെന്ന് കണ്ണുകളാൽ ഓരോരുത്തരെയും അറിയിച്ച് തിരിച്ച് അമ്മമാരുടെ അരികിലേക്ക് നടന്നു. അപ്പോഴേക്ക് അവർ പോവാനേ എഴുന്നേറ്റിരുന്നു. ഞാനൊരിക്കൽ കൂടി പറയാ ലച്ചു, നീ തിരികെ വരണം. അവിടെ ആർക്കും നിന്നോട് ദേഷ്യമോ വിദ്വേഷമോ ഇല്ല. മറിച്ച് നിന്റെ വരവിനായിട്ട് കാത്തിരിക്കുകയാണ് അവർ. നിന്റെ ഏട്ടന്മാർ നിന്നെക്കുറിച്ച് പറയാത്ത ഒരു ദിവസം പോലും മാണിക്കശ്ശേരിയിലില്ല. നീ വരണം ലച്ചു. അമ്മയുടെ തല താഴ്ന്നു. ആഗ്രഹമൊക്കെ ഉണ്ട് ഏടത്തി, പക്ഷേ എന്നെ ജീവനതുല്യം സ്നേഹിച്ച ഏട്ടന്മാരെയും അച്ഛനമ്മമാരെയും ഉപേക്ഷിച്ച് നാടുവിട്ട എനിക്ക് അവരുടെ മുമ്പിൽ ചെന്ന് നിൽക്കാനുള്ള ധൈര്യം ഇനിയും കൈവന്നിട്ടില്ല. ഞാൻ വരും ഏടത്തി. രവിയേട്ടൻ്റെ ബിസിനസ് ഒന്ന് പച്ച പിടിച്ച് തുടങ്ങിയാൽ ഞാൻ വരും. അല്ലെങ്കിൽ അനാഥനെന്ന് സ്വയം മുദ്രകുത്തി അപകർഷതാബോധം പേറി നടക്കുന്ന ഈ മനുഷ്യൻ തോറ്റുപോകും. ഇന്നും എന്നെ അറിയിക്കുന്നില്ലെന്നൊരു ചിന്തയുണ്ട് രവിയേട്ടനിൽ. അത് മാറണമെങ്കിൽ ഞാൻ മുമ്പ് ജീവിച്ച അതേ സാമ്പത്തിക ചുറ്റുപാടിൽ തന്നെയാണ് ജീവിക്കുന്നതെന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്തണം എനിക്ക്. വാശിയല്ല, മറിച്ച് രവിയേട്ടനോടുള്ള സ്നേഹമാണ്, ആരുമില്ലാത്തവനോടുള്ള കരുതല. പറഞ്ഞുകൊണ്ട് നിറഞ്ഞ കണ്ണുകൾ തുടച്ചു അമ്മ. അമ്മയുടെ കണ്ണുനീര് കണ്ട് എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അപ്പോഴേക്കൊരു കുഞ്ഞിക്കൈ വന്ന് ആ കണ്ണുനീര് ഒപ്പിയെടുത്തിരുന്നു.
കയ്യെടുത്തോ ഇച്ചിരി കുൻപ് കാണിക്കൂല.
കൊഞ്ചിക്കൊണ്ട് നീ പറഞ്ഞപ്പോൾ ഞാൻ ചിരിച്ചു. യാത്ര പറയുമ്പോൾ ഇരുവരും നമ്പര് കൈമാറാൻ മറന്നിരുന്നില്ല. അമ്മയുടെ പൊന്നു വാ, നമുക്ക് പോകണ്ടേ? ജാനകിയമ്മായി നിനക്ക് നേരെ കൈ നീട്ടിയിട്ടും നീ പോകുന്നില്ലായിരുന്നു. എന്നെ അള്ളി പിടിച്ച് ഒരേ ഇരിപ്പായിരുന്നു. അവസാനം വേറെ മാർഗ്ഗമില്ലാതെ മുമ്പത്തെ പോലെ അമ്മായി നിന്നെ ബലമായിട്ടെടുത്തു. ഇത്തവണ നീ നല്ല കരച്ചിലായിരുന്നു. ദൂരെ നിർത്തിയിട്ടിരുന്ന അന്തർമാമൻ്റെ കാറ് കണ്ട് എന്നോട് അമ്മയോട് യാത്ര പറഞ്ഞ് ആൻറ്റി നീയുമായി നടന്നു. അപ്പോഴും ഞങ്ങൾ നോക്കി കരഞ്ഞുകൊണ്ട് നീ വിളിക്കുന്നുണ്ടായിരുന്നു. അമ്മയുടെയും എൻ്റെയും കണ്ണുകൾ ഒരേപോലെ നിറഞ്ഞു. ഓട്ടോ സ്റ്റാൻഡ് അരികിലേക്ക് നടക്കുമ്പോഴും ഞാൻ നിന്നെ തിരിഞ്ഞു നോക്കിക്കൊണ്ടിരുന്നു. ഏങ്ങിക്കരയുന്ന നീ എനിക്ക് സമ്മാനിച്ചത് ഒരാഴ്ചക്കാലം ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു. അന്ന് വീട്ടിലെത്തി അച്ഛനോടും ദേവനോടും അമ്മ നിങ്ങളുടെ കാര്യം പറയാൻ തുടങ്ങി. എന്തൊരു ചന്താണെന്നോ, ഒരു കുറുമ്പി പാറു. നിന്നെക്കുറിച്ച് പറയുന്നതിനിടക്ക് അമ്മയുടെ നാവിൽ നിന്ന് വീണതാണ് കുറുമ്പി പാറു. അതിൻ്റെ ചെവിയിൽ വീണ്ടും വീണ്ടും പ്രതിധ്വനിച്ചുകൊണ്ടിരുന്നു. അന്നു മുതൽ നീ എനിക്ക് പാറുവായി. പിന്നെ അങ്ങോട്ട് ഊണിലും ഉറക്കത്തിലും എൻ്റെ കണ്ണിലും മനസ്സിലും എല്ലാം നീ മാത്രമായിരുന്നു പാറു. ഇടയ്ക്കിടയ്ക്ക് ജാനകി ആൻറ്റിയിൽ നിന്ന് നന്ദനങ്ങൾ അറിയാതെ വരുന്ന ഫോൺ കോളിലൂടെ ഞാൻ നിന്നെ പറ്റി അറിഞ്ഞുകൊണ്ടിരുന്നു. നിന്റെ കുഞ്ഞു ശബ്ദം ഇടയ്ക്കിടയ്ക്ക് കേട്ടുകൊണ്ടിരുന്നു. പോകെ പോകെ എൻ്റെ ജീവിതം തന്നെ നീയായി മാറി. ഉണരുന്നത് മുതൽ ഉറങ്ങുന്നവരെ നീ എന്ന ചിന്ത മാത്രം. ആ 2 വയസ്സുകാരി എന്നിൽ ചെലുത്തിയ സ്വാധീനം അച്ഛനിലും അമ്മയിലും ദേവനിലും അത്ഭുതമുണ്ടാക്കി. ഒരു മിനിറ്റ് പോരാ പറയും നിർത്തി ഇച്ചുവിനെ മടിയിൽ നിന്ന് മാറ്റിയിരുത്തി രുദ്രൻ എഴുന്നേറ്റ് റൂമിലേക്ക് നടന്നു. അവന് ഡ്രസ്സ് അടുക്കി വെച്ചിരുന്ന ഷെൽഫിലെ കള്ളയറയിൽ ഭദ്രമായി വെച്ചിരുന്ന ബാഗ് എടുത്ത് ഇച്ചുവിനരികിലേക്ക് നടന്നു.
രുദ്രൻ്റെ കയ്യിലെ പേഴ്സ് പോലുള്ള ബാഗ് കണ്ട് ഇച്ചുവിൽ ജിജ്ഞാസ നിറഞ്ഞു. രുദ്രൻ അവൾക്കടുത്തിരുന്ന് ആ ബാഗ് തുറന്ന് അതിലുണ്ടായിരുന്ന ഫോട്ടോസ് പുറത്തെടുത്തു. 2 വയസ്സ് മുതൽ ഏകദേശം 10 വയസ്സ് വരെയുള്ള ഇച്ചുവിൻ്റെ ഫോട്ടോകളായിരുന്നത്. ഓരോ ഫോട്ടോയും മാറി മാറി നോക്കുമ്പോൾ ഇച്ചുവിൽ അത്ഭുതം നിറഞ്ഞു. ഇതെങ്ങനെ രുദ്രേട്ടൻ്റെ കയ്യിൽ വന്നു? ജാനകിയമ്മ പോസ്റ്റ് വഴി അയച്ചു തന്നിരുന്നതാ. ഇതായിരുന്നു എൻ്റെ ജീവവായു. ഈ ഫോട്ടോകളിലൂടെയാ ഞാൻ ജീവിച്ചിരുന്ന പാറു. പറഞ്ഞുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ച ആ തിരുനെറ്റിയിൽ ചുംബിച്ചു അവൻ. ബാഗിൽ നിന്ന് കുറച്ച് കരിവളകളും കുപ്പിവളകളും പൊട്ടും മാലയും മറ്റുമെടുത്ത് അവൾക്ക് നേരെ നീട്ടിയവൻ. ഈച്ചുവിൽ കൗതുകമുണർന്നു. എൻ്റെ കയ്യിലുണ്ടായിരുന്ന പോക്കറ്റ് മണി വെച്ച് നിനക്ക് വേണ്ടി വാങ്ങിക്കൂട്ടിയതാ. നന്ദുവിന് വാങ്ങുന്നതോടൊപ്പം ഒരു പങ്ക് എന്നും നിനക്കുണ്ടാവും. ഈച്ചു അതിലോരോന്നിലൂടെയും വിരലോടിച്ചു. ഷീറ്റിൽ നിന്ന് പൊട്ടെന്ന് കയ്യിലെടുത്ത് അവളുടെ നെറ്റിയിൽ പതിപ്പിച്ചു കൊടുക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. കാലപ്പഴക്കമുള്ളതായിരുന്നതിനാൽ അതിൻ്റെ ഒട്ടിപ്പ് പോരാനായിരുന്നു. ഈച്ചു രുദ്രനെ തന്നെ ഉറ്റുനോക്കി. ഇതിനു മാത്രം താനെന്തോ ഭാഗ്യം ചെയ്തു എന്ന പോലെ. വളർന്നു വരുന്തോറും നിന്നോടുള്ള സ്നേഹം പ്രണയം എന്ന വികാരത്തിലേക്ക് മാറി. ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ മുതൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് തൃശ്ശൂരിലേക്ക് വന്ന് നിന്നെ കാണാറുണ്ടായിരുന്നു. അന്ന് നീ 6ലോ 7ലോ മറ്റോ ആണ്. സ്കൂളിലേക്ക് നീ വരുന്നതും പോകുന്നതും നീ അറിയാതെ ഞാൻ കാണാൻ തുടങ്ങി. ആമിയെ നേരിട്ട് കാണുന്നതും അപ്പോഴായിരുന്നു. നിന്റെ ഓരോ പുഞ്ചിരികളും കുറുമ്പും കുസൃതിയും ഹൃദയത്തിൽ പതിപ്പിച്ചുകൊണ്ട് തിരിച്ച് എറണാകുളത്തേക്ക് ട്രെയിൻ കയറും. ഇടയ്ക്കുള്ള ഈ വരവ് ഒരു സമ്മ പൊക്കി. അന്ന് നിന്നോടുള്ള എൻ്റെ പ്രണയം വീട്ടിലെല്ലാവരും അറിഞ്ഞു. രുദ്രൻ തന്നെ കാണാൻ വന്നിരുന്നു എന്ന അറിവിൽ അത്ഭുതം പൂണ്ടിരുന്ന ഇച്ചു അവൻ അവസാനം പറഞ്ഞു കേട്ട് ഞെട്ടി. അപ്പം നന്ദു അവൾക്കെല്ലാം അറിയായിരുന്നോ? രുദ്രൻ ഒരു പുഞ്ചിരിയോടെ തലയാട്ടി. വഞ്ചകി, ഈച്ചു പല്ലടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് ബാക്കി പറയും. രുദ്രൻ്റെ മടിയിലേക്ക് തന്നെ കയറിയിരുന്ന് അവൻ്റെ കഴുത്തിലൂടെ കൈയിട്ട് ഈച്ചു പറഞ്ഞു. നീ എന്ന സ്വപ്നത്തോടൊപ്പം മനസ്സിലുണ്ടായിരുന്നതാണ് IPS. ഒരു പോലീസ് ഓഫീസർ ആവണമെന്ന് ചെറുപ്പം തൊട്ടുള്ള ആഗ്രഹമായിരുന്നു. അത് നേടിയെടുക്കുന്നതിനിടയിലും മനസ്സിൽ നിന്റെ ചിത്രത്തിന് മങ്ങലേൽക്കാതെ കാത്തു. ഒടുവിൽ നീ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഈ തറവാട്ടിലേക്ക് വന്നു. ഇന്നിതാ 19 വർഷത്തെ എൻ്റെ പ്രണയം ഞാൻ സ്വന്തമാക്കിയിരിക്കുന്നു. ഈച്ചുവിൻ്റെ കണ്ണുകൾ കലങ്ങി. ഈ രുദ്രൻ്റെ പ്രണയം അനുഭവിക്കാനുള്ള യോഗ്യത നിനക്ക് മാത്രമേ ഉള്ളൂ പാറു. അതിൻ്റെ വന്യത താങ്ങാൻ നിനക്കേ കഴിയൂ. അവൾക്ക് അവനെ ചുംബിക്കാതിരിക്കാനായില്ല. അത്രയും ആ വാക്കുകൾ അവളെ സ്വാധീനിച്ചിരുന്നു. അവളെ കൈകളിലെടുത്താണ് രുദ്രൻ മുറിയിലേക്ക് നടന്ന്. ഇനിയും നേരം വൈകിയാലേ എല്ലാവരും എന്നെ കളിയാക്കി ചിരിക്കും. അതുകൊണ്ട് മോനങ്ങോട്ട് മാറിക്കേ. ദേ നല്ല പതിവത്ത തലയിണയുണ്ട്, അതിൽ തലവെച്ച് കിടന്ന് സുഖമായിട്ട് ഉറങ്ങിക്കോട്ടോ. രുദ്രനെ മാറ്റിക്കിടത്തി സാരി തലപ്പ് നെഞ്ചിലേക്കിട്ട് മുടി വാരിക്കെട്ടി അവൾ എഴുന്നേറ്റു. അവളുടെ ചെയ്തികൾ വീക്ഷിക്കുന്നതോടൊപ്പം മുഖം വീർപ്പിച്ച് അവൻ തലയിണയിൽ തലവെച്ച് കിടന്നു. ഈച്ചു കുളി കഴിഞ്ഞിറങ്ങിയപ്പോഴേക്കും രുദ്രൻ അതേ കിടപ്പായിരുന്നു. അവൻ്റെ പിണക്കം കണ്ട് അവൾക്ക് ചിരി വന്നു. അവൾ അവൻ്റെ അടുത്തിരുന്ന് പതിയെ പുറത്ത് തോണ്ടി. രുദ്രൻ അപ്പോൾ തന്നെ മുഖം അപ്പുറത്തെ വശത്തേക്ക് വെച്ച് കിടന്നു.
അയ്യേ, സിറ്റി ഉറപ്പിക്കുന്ന കമ്മീഷണർ സാറ് പിണങ്ങി കിടക്കുന്ന നോക്കിയേ, മോശം മോശം പറഞ്ഞുകൊണ്ട് അവന്റെ മേലാകെ ഇക്കിളിയിടാൻ തുടങ്ങി ഇച്ചു. രുദ്രന്റെ കരുത്തുറ്റ ശരീരത്തിൽ ആ പതുപതുത്ത വിരലുകൾ ഒരു തൂവലാൽ തലോടുന്ന പോലെയായിരുന്നു. അവന് ചിരി വന്നുപോയി. ഈ കിളിപ്പെടുത്തിൽ ഏൽക്കാതെ വന്നതും ഇച്ചു അവന്റെ പുറത്തേക്ക് മുഖം വെച്ച് കിടന്ന് ചെവിത്തുമ്പിലായി പതിയെ കടിച്ചു. രുദ്രൻ തലവെട്ടിച്ചു. അവൻ്റെ ഉള്ളിലൊരു വിസ്ഫോടനം നടന്നിരുന്നു ആ നിമിഷം. ഞാനേ പുറത്തേക്ക് പോവാ, മോൻ ഇവിടെ തന്നെ കിടന്നു കേട്ടോ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോകുന്നവളെ തടഞ്ഞില്ലവൻ. ഒരുപക്ഷെ ഇനിയും അവളുടെ സാന്നിധ്യം അടക്കി വെച്ച വികാരങ്ങളെ നിയന്ത്രണ വലയങ്ങൾ ഭേദിച്ച് പുറത്തു കൊണ്ടുവരുമെന്ന് തോന്നിയവന്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.